കൂടെയുണ്ട് കരുത്തേകാൻ എന്ന സന്ദേശവുമായി കിടങ്ങൂർ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് വരവേൽപ്പ് നൽകി. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് EM Binu നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ തോമസ് ഇടത്തിപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സീനിയർ അസിസ്റ്റന്റ് സ്റ്റീഫൻസൺ അബ്രാഹം സ്വാഗതം ആശംസിച്ചു. Principal Shilly Joseph, PTA president Bobby Thomas, Venu Padmanabhan, Mathew Cyriac എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നടന്നു.
ഒരു പ്രോഗ്രാമിന്റെ പേരാണ് കൂടെയുണ്ട് കരുത്തേകാൻ എന്നുള്ളത്. ആരുടെ കൂടെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഉദാഹരണങ്ങളും ഇവിടെയും പ്രാധാന്യമർഹിക്കുന്നതാണ്. നമ്മൾ ഏതിന്റെയൊക്കെ കൂടെയാണ് ഉണ്ടാകേണ്ടത്? അതിന്റെ പേരിൽ എന്തൊക്കെ ക്ലാസ്സുകളാണ് കുട്ടികൾക്ക് ഇതുവരെ നമ്മുടെ സ്കൂളിൽ നടത്തിയിട്ടുള്ളത്? ഒന്ന്, കൗമാരക്കാരുടെ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും. നമ്മുടെ കുട്ടികളുടെ വ്യക്തി ശുചിത്വം എപ്രകാരമുള്ളതായിരിക്കണമെന്നും മാതാപിതാക്കള് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശുചിത്വത്തിന് പ്രാധാന്യം കൊടുക്കുക. വ്യക്തി ശുചിത്വം മാത്രമല്ല, പരിസര ശുചിത്വത്തിന് പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ ഒരു ക്ലാസ് ഇവിടുത്തെ സെക്കൻഡ് ഇയർ കുട്ടികൾക്ക് നടന്നു കഴിഞ്ഞു. അതേ ക്ലാസ്സുകൾ ഈ കുട്ടികൾക്കും വരുന്നുണ്ട്, പ്ലസ് വൺ കുട്ടികൾക്കും വരുന്നുണ്ട്. രണ്ടാമത്തേത്, കുട്ടികളുടെ മാനസിക സുസ്ഥിതി സമൂഹത്തിന് മുതൽക്കൂട്ട്. വളരെ വളരെ ആഴത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. കുട്ടികളുടെ മാനസിക സുസ്ഥിതി എന്നാണ്. അവരുടെ മാനസിക ബുദ്ധി, വൈകാരിക തലങ്ങള്, ചിന്താശേഷികള്, ഇത് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്നു.